ബിഗ് ബോസിലെ ശക്തയായ മത്സരാർത്ഥിയാണ് ജാസ്മിൻ. തുടക്കം മുതൽ തന്നെ ആധിപത്യം നേടാൻ ജാസ്മിന് സാധിച്ചു. അതേസമയം ഗബ്രിയുമായുള്ള ജാസ്മിന്റെ സൗഹൃദം വലിയ വിമർശനങ്ങളും ഏറ്റുവാങ്ങി. ഇതിനിടെയാണ് ഷോയിൽ നിന്നും ഗബ്രി പുറത്താകുന്നത്. വലിയ ഞെട്ടലുണ്ടാക്കിയ പുറത്താകലായിരുന്നു ഗബ്രിയുടേത്. ഇപ്പോഴിതാ ജാസ്മിനെക്കുറിച്ചുള്ള ആര്യ ബഡായിയുടെ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ ടൂവിലെ മത്സരാർത്ഥിയായിരുന്നു ആര്യ. ഓൺലൈൻ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ആര്യ. ജാസ്മിനായിരിക്കുമോ കപ്പ് എന്ന ചോദ്യത്തിന് ഉത്തരമറിയില്ല. ചിലപ്പോൾ ആവാം ആവാതിരിക്കാം എന്നായിരുന്നു ആര്യയുടെ മറുപടി. ജാസ്മിന് അത്യാവശ്യം സപ്പോർട്ടുണ്ട്. പുറത്തെ ജാസ്മിന്റെ ഇമേജ് മാറി. ജാസ്മിൻ ട്രാക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ജാസ്മിൻ കുറേക്കൂടി നല്ലതാകും. പോസിറ്റീവായി വരും. സാധ്യതയില്ലാതെയില്ല. ഫേവറിസം ഉണ്ടാകുമോ എന്നറിയില്ല എന്നും ആര്യ പറയുന്നു. ജാസ്മിനുമായി താരതമ്യം ചെയ്യുന്നത് എന്നെയാണ്. സീസൺ ടു ആര്യയ്ക്കൊരു കപ്പ് എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കിതുമായി ഒരു അറിവുമില്ലായിരുന്നു. പുറത്തിറങ്ങിയപ്പോൾ ആളുകൾ പറയുമ്പോഴാണ് അറിയുന്നത്. എനിക്കത് വ്യക്തിപരമായി മാനസികമായി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി. എനിക്കാരും അതിനകത്ത് കപ്പ് തരാമെന്നൊന്നും പറഞ്ഞിട്ടില്ല. എങ്ങനെയാണ് ടെലികാസ്റ്റ് ചെയ്തിരുന്നതെന്ന് ഞാനറിഞ്ഞിരുന്നില്ല. പുറത്ത് വന്ന ശേഷമാണ് ഞാൻ പല കാര്യങ്ങളും അറിഞ്ഞിരുന്നതെന്നും ആര്യ പറയുന്നു. അന്നേ ഞങ്ങളുടെ സീസണിലുണ്ടായിരുന്നവർ പറഞ്ഞിരുന്നു Bigg Boss well edited show ആണെന്ന്. ഇതെങ്ങനെ പുറത്തേക്ക് വരണമെന്ന് തീരുമാനിക്കുന്നത് ഇതിന്റെ ക്രിയേറ്റേഴ്സാണ്. ആരെ എങ്ങനെ കാണിക്കണം, ആദ്യം എങ്ങനെ കാണിക്കണം, പിന്നീട് എങ്ങനെ കാണിക്കണം ഇതെല്ലാം ക്രിയേറ്റേഴ്സിന്റെ കയ്യിലാണ്. ഞങ്ങളുടെ സീസണിൽ ഇരുപത്തിനാല് മണിക്കൂറും ഉണ്ടായിരുന്നില്ല. ആകെ ഒരു മണിക്കൂറായിരുന്നു ഉണ്ടായിരുന്നതെന്നും ആര്യ പറയുന്നു. നല്ല മത്സരാർത്ഥികളൊക്കെ ഇതിനോടകം തന്നെ പുറത്തായല്ലോ. ഇനി അതിനകത്തുള്ളതിൽ ആർക്കു കപ്പ് കിട്ടിയാലും ഒരു കുഴപ്പവുമില്ല. ഈ ഷോയിൽ പങ്കെടുക്കാതെ പുറത്ത് നിന്ന് കണ്ടിരുന്നപ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. പങ്കെടുത്ത് കഴിഞ്ഞപ്പോൾ ആ ഇഷ്ടം പോയെന്നും ആര്യ പറയുന്നുണ്ട്. ജനങ്ങൾക്കിഷ്ടമുള്ള ആളെക്കുറിച്ച് അധികം പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നുണ്ടാകാം. എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു ബിസിനസാണ്. അവർ കാശിറക്കുന്നതാണ്. ജനങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊണ്ടുപോകണമല്ലോ എന്നാണ് താരം ചോദിക്കുന്നത്. പുറത്തായ ഗബ്രിയെക്കുറിച്ചും ആര്യ സംസാരിക്കുന്നുണ്ട്. ഏറ്റവും മികച്ച മത്സരാർത്ഥികളിലൊരാളായിരുന്നു ഗബ്രി. ഫൈനൽ ഫൈവിൽ വരേണ്ടയാളായിരുന്നു. ഗബ്രി ജാസ്മിൻ പ്രണയം സ്വാഭാവികമായിരുന്നുവെന്നാണ് ഇപ്പോൾ തോന്നുന്നത്. തുടക്കത്തിൽ തോന്നിയില്ലെങ്കിലും എന്നാണ് ആര്യ പറയുന്നത്.